മറിയം ത്രേസ്യയുടെ വിശുദ്ധീകരണ പ്രഖ്യാപനത്തിന് നന്ദിയായി നവംബർ 16-ന് രാവിലെ ദേശീയ കൃതജ്ഞതാബലി കുഴിക്കാട്ടുശ്ശേരി തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കും. രാവിലെ 10.30നാണ് ആഘോഷപൂർവ്വമായ ദിവ്യബലി. തുടർന്ന് ഊട്ടുനേർച്ചയും പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനത്തെ കേരളത്തിലെ മത സാമൂഹിക നേതാക്കൾ അഭിസംബോധന ചെയ്യും.
വത്തിക്കാന്റെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ ജാംബസ്തീത്ത ദിക്കാത്രോ ദിവ്യബലിയിൽ പങ്കെടുക്കും. കേരളത്തിലെ എല്ലാ ബിഷപ്പുമാരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഹോളി ഫാമിലി സഭാംഗം സിസ്റ്റർ ലൂസി അരിക്കാട്ട് അറിയിച്ചു. തിരുക്കുടുംബ സഭാ സ്ഥാപകയായ മറിയം ത്രേസ്യയെ ഒക്ടോബർ 13-ന് വത്തിക്കാനിൽ പത്രോസിന്റെ ചത്വരത്തിൽ നടന്ന ദിവ്യബലിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വിശുദ്ധയായി പ്രഖ്യാപിച്ചത്. വത്തിക്കാനിൽ നടന്ന നാമകരണ ചടങ്ങിൽ ഹോളി ഫാമിലി സഭ മദർ ജനറൽ സിസ്റ്റർ ഉദയയുടെ നേതൃത്വത്തിൽ 200ഓളം സന്യാസിനികൾ പങ്കെടുത്തിരുന്നു. മറിയം ത്രേസ്യയോടൊപ്പം ദൈവശാസ്ത്രജ്ഞനായ കർദിനാൾ ന്യൂമാൻ, ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ മാർഗരറ്റ് ബെയ്സ്, ബ്രസീലിലെ അഗതികളുടെ അമ്മ ഇർമ ദുൾസെ, ഇറ്റലിയിലെ ഗ്വിസപ്പീന വന്നീനി എന്നിവരാണ് വിശുദ്ധരാക്കപ്പെട്ടത്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.